കുറച്ചു നാള് മുൻപ് വരെ ദേ ഇങ്ങനെ കിടന്നൊരു അംഗനവാടി. പായലും പൂപ്പലും വൃത്തികേടായ ചുമരുകളും. അക്ഷരം നുകരാനെത്തിയ പൂമ്പാറ്റകൾക്ക് പരിസരം ആസ്വാദ്യകരമായിരുന്നില്ല. എന്നാൽ ഇന്ന് ഡോറ ബുജിയും മിക്കി മൗസും ടോം ആൻഡ് ജെറിയും കുഞ്ഞുങ്ങളുടെ സ്വപ്നലോകത്തെ താരങ്ങൾ വർണ്ണവിസ്മയമായി നിറഞ്ഞു നിൽക്കുന്നു. ക്ലാസ് ചുമരുകളിൽ പപ്പായയും മത്തങ്ങയും തുടങ്ങി സംഖ്യകളും അക്ഷരങ്ങളും നിരന്നു. മുന്നിൽ നിന്ന് സ്വീകരിക്കാൻ ഗാന്ധിയപ്പൂപ്പൻ. അങ്കനവാടിയുടെ പുതിയ സൗന്ദര്യം കണ്ട് മതിമറന്ന ഒരു കിങ്ങിണിപ്പൂവ് ഇങ്ങനെ കിണുങ്ങി.
ഇവിടത്തേക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്ത് തോന്നുന്നു?
നല്ല ഭംഗിയുണ്ട്.
ഇതിൽ ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
Dora Bujji. Thank you.
കൂട്ടുകാരും വിട്ടില്ല, വിശേഷം പറച്ചിലാണ്.
ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? ടോം ആൻഡ് ജെറി ആണോ?
ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ മഞ്ചാടിമൂട് ലസ്ക ജംഗ്ഷനിലെ 47-ാം നമ്പർ അങ്കനവാടി മന്ദിരം. കഠിനമായ ചൂട് കാരണം കുഞ്ഞുങ്ങൾക്ക് ഒരു ഫാൻ സമ്മാനമായി നൽകാൻ വന്ന ചിറയൻകീഴ് കടകം മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS യൂണിറ്റിലെ വിദ്യാർത്ഥികളോട് ടീച്ചർ സന്ധ്യ ഒന്ന് ഇവിടം വൃത്തിയാക്കി തരാമോ എന്ന് ചോദിച്ചു.
കോവിഡ് കാലഘട്ടത്തിന് ശേഷമാണ് ഇവിടെ അംഗൻവാടി വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് അംഗൻവാടിക്ക് ഒരു ചെറിയ മാറ്റം വേണം, ബാലസൗഹൃദ അംഗൻവാടി ആക്കാനുള്ള ഒരു നീക്കങ്ങൾ ICDS ഓഫീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോൾ അത് NSS വഴി ചെയ്യാൻ കഴിയും എന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ NSS ടീമിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതും അവരുടെ അടുത്ത് എൻ്റെ സഹായം ഞാൻ ആവശ്യപ്പെടുന്നതും. അപ്പോൾ നല്ല മനസ്സുള്ള ആ ഒരു കൂട്ടം അധ്യാപകരും ഒരു കൂട്ടം നല്ല വിദ്യാർത്ഥികളും എനിക്ക് വന്ന് വളരെ മനോഹരമായിട്ട് ഞാൻ പറയുന്നത് എങ്ങനെയാണോ അത് ഉൾക്കൊണ്ടിട്ട് അവർ തന്നെയാണ് ഈ പെയിൻറ്റിങ് എല്ലാം ചെയ്തു തന്നത്. അതിൽ വളരെ വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുണ്ട്.
എൻ്റെ കുഞ്ഞുമക്കൾക്കും എന്നും വരാനുള്ള ഒരു സന്തോഷം അവരിലും ജനിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് വരച്ചു തന്നത്.
എന്നാൽ വെറും 24 മണിക്കൂറുകളെ വേണ്ടി വന്നുള്ളൂ. യുവത്വം തുളുമ്പുന്ന മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിലെ ചങ്കുകൾ ചേർന്ന് നിന്ന് പെയിന്റ് അടിച്ച് പടം വരച്ച് കഴുകി തുടച്ച് മനോഹരമാക്കി നൽകി ഈ അങ്കനവാടി. ആനയും അമ്പാരിയും പക്ഷികളും ഉൾപ്പെടെ കാർട്ടൂൺ സിനിമകളിലെ ഏറെ പ്രിയപ്പെട്ടവരെയൊക്കെ പുതുമയോടെ മനസ്സ് നിറഞ്ഞു നോക്കുകയാണ് കൊച്ചുകൂട്ടുകാർ. ചേട്ടന്മാരും ചേച്ചിമാരും തന്നെ കൈപിടിച്ച് അതൊക്കെ അങ്ങ് ഓടി നടന്ന് കാണിച്ചു. അങ്കനവാടി അധ്യാപിക സന്ധ്യയും ഹെൽപ്പർ കാർത്തികയുമാണ് ഇത്തരമൊരാശയത്തിന് പിന്നിൽ. മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS വിഭാഗം പ്രോഗ്രാം ഓഫീസർമാരായ നിബിൻ ഗഫൂർ, ഷഫീഖ്, പ്രിയങ്ക എന്നിവരുടെ ഇടപെടലിനെ തുടർന്നാണ് കോളേജ് അധികൃതർ ഇതിന് അനുമതി നൽകിയത്.
മുസ്ലിയാർ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചിറയിൻകീഴിൻ്റെ സപ്തദിന ക്യാമ്പിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്തൊരു വർക്കാണ്.
ഇത് 3 വർഷമായിട്ട് നമ്മുടെ യൂണിറ്റ് ഇതുപോലത്തെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി സപ്പോർട്ട് നമ്മുടെ പ്രിൻസിപ്പളും അതുപോലെ മാനേജ്മെൻറ്റാണ് തരുന്നത്. ഇതുപോലത്തെ ഒരുപാട് വർക്കുകൾ ഇപ്പം ലാസ്റ്റ് 3 വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിപ്പം ഇന്നിപ്പം ഇത് കണക്ക് ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം നാലഞ്ച് അംഗനവാടികളിൽ നിന്ന് നമ്മൾക്കിപ്പം വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ സ്നേഹാരാമം എന്ന് പറഞ്ഞിട്ട് NSSൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഉൾപ്പെടുത്തി കുട്ടികൾക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മുടെ ഈ കോളേജും കോളേജിൻ്റെ ഈ പരിസരത്ത് ഈ ചിറയൻകീഴ് ഭാഗത്തെല്ലാം ഏറ്റവും കൂടുതൽ മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മളിത് തുടർന്നുകൊണ്ടിരിക്കും.
ഇങ്ങനെ NSSന്റെ ക്യാമ്പ്, അതായത് സപ്തദിന ക്യാമ്പ് അവർക്ക് സംഘടിപ്പിക്കണം എന്നുള്ളതുണ്ടായിരുന്നു. ഫാൻ ഓഫർ ചെയ്തിട്ടാണ് നമ്മളിവിടെ വന്നത്. അവർ പറഞ്ഞത് ഇതൊന്ന് വൃത്തിയാക്കി തരണം, കുഞ്ഞു കുട്ടികളാണ് എന്നുള്ളൊരു ആവശ്യകത മാം ഇങ്ങോട്ട് പറഞ്ഞായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഒരു ഫുൾ ഡേ നമ്മുടെ കുട്ടികൾ വന്ന് അവരുടെ ഫുൾ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ഇത്രയും ഭംഗിയാക്കി
മനോഹരമാക്കി കൊടുത്തല്ലേ.
KK Abdul Rasheed സാറുമാണ്. മുസ്ലിയാർ കോളേജ് മാനേജ്മെൻറ്റിന് തന്നെ ഇതിലൊരു പങ്ക്, വലിയ പങ്കുണ്ടെന്ന് തന്നെ പറയാം. നമ്മൾ ഈ NSS എന്ന് പറയുന്നത് മറ്റ് പുറത്തോട്ടുള്ള സർവീസുകൾ കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നും നമ്മുടെ സമീപ പ്രദേശം, അതായത് കോളേജ് ഇരിക്കുന്ന സമീപ പ്രദേശമൊക്കെ തന്നെ കോളേജിൻ്റെ പേരിൽ നന്നാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണെന്ന് നമ്മുടെ പ്രിൻസിപ്പൾ തന്നെയാണ് നമ്മളോട് പറയുന്നതും.
സന്തോഷം തോന്നി. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ചെയ്യുന്നത്.
സന്തോഷം തോന്നി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ടീച്ചർമാരെല്ലാവരും സപ്പോർട്ടായിരുന്നു. നല്ല ഹാപ്പിയായിരുന്നു.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
വളരെയധികം സന്തോഷമുണ്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ. നല്ല എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്.
എങ്ങനെയായിരുന്നു ഒരു പ്രോസസ്സൊക്കെ ഒന്ന് പറയാമോ? വന്നിട്ട് എന്തൊക്കെയാ ചെയ്തത്?
വന്നിട്ട് നമ്മൾ ആദ്യം ഇത് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ
ഇത് ഓൾറെഡി നമ്മുടെ സീനിയേഴ്സ് പെയിന്റ് ചെയ്തിരുന്നതാണ്. അപ്പം എല്ലാം പായലൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
നമ്മൾ മോഡിഫൈ ചെയ്തേ ഉള്ളൂ.
നമ്മളത് എല്ലാം കൂടെ ക്ലീൻ ചെയ്തു. ചെയ്തിട്ട് പെയിന്റ്.
കലാലയ രാഷ്ട്രീയങ്ങൾക്കപ്പുറം സമൂഹത്തിന് ഗുണമുള്ള യുവത ജനിക്കട്ടെ എന്നാണ് മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പാൾ ഡോക്ടർ KK Abdul Rasheed പറയുന്നത്.
കലാലയ രാഷ്ട്രീയത്തിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കാത്തൊരു വ്യക്തിയാണ്. അത് ഞാൻ തുറന്ന് പറയാറുണ്ട്. ഞാൻ കൂടുതലും കുട്ടികളെ സമൂഹത്തിന് പ്രയോജനമായ രീതിയിൽ അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം എഞ്ചിനീയറിംഗ് എന്ന പ്രൊഫഷണൽ വിദ്യാഭ്യാസം അവർ പ്രൊഫഷണലായി മാറുന്നത് സമൂഹത്തിന് തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ടാണ് ഞാൻ ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ആ കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇവിടെ വളരെ നല്ല കുട്ടികളെ പഠിക്കുന്നത്.
എന്തെങ്കിലും ഒന്ന് ചെയ്താൽ പോരാ, ചെയ്താൽ ഇങ്ങനെ ചിലത് ചെയ്യണം. വർണ്ണാഭമായ ലോകത്ത് നിറങ്ങളും പഠനവും ആസ്വദിച്ച് ചിരിച്ചു കളിച്ചവർ പഠിക്കട്ടെ. ഈ കുസൃതി കുരുന്നുകളുടെ പാൽപ്പല്ലുകൾ കണ്ട് ഈ കലാലയത്തിലെ കലാകാരുടെ മനസ്സ് നിറയട്ടെ, തലയുയരട്ടെ. കോളേജ് പഠന കാലഘട്ടം ഓർക്കാൻ ഈ വിദ്യാർത്ഥികൾക്ക് ഒരു സ്മാരകവുമാകും. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനോടൊപ്പം Marliva Varghese Paul, Focus News TV.